കോക്കടവ് അങ്കണവാടിയിൽ ഓണാഘോഷം രക്ഷിതാക്കളുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും അങ്കണവാടി ജീവനക്കാരുടെയും നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു.
This news is brought to you by
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിന്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
കോക്കടവ് അങ്കണവാടിയിൽ ഓണാഘോഷം രക്ഷിതാക്കളുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും അങ്കണവാടി ജീവനക്കാരുടെയും നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. സമൃദ്ധ രവീന്ദ്രൻ, കെ.എസ്. അർച്ചന എന്നിവർ കുട്ടികൾക്കൊപ്പം പൂക്കളമിട്ടു. തുടർന്ന് നടന്ന യോഗത്തിൽ അങ്കണവാടി ടീച്ചർ മിനി ചായനാനിക്കൽ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ കമ്മിറ്റി അംഗം ഏറ്റവും ബഹുമാനപ്പെട്ട ദാമോദരേട്ടൻ, അതുപോലെ തന്നെ പ്രിൻസ്, പിന്നെ മാഷ്, അതുപോലെ തന്നെ ജസ്റ്റിൻ, അതുപോലെ അപ്രതീക്ഷിതമായിട്ട് നമുക്കൊരു വിശിഷ്ടാതിഥികൾ വന്നു ചേർന്നിട്ടുണ്ട്, നമ്മുടെ കൊച്ചച്ഛൻ.
പി.പി. ദാമോദരൻ അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. എങ്കിൽ പോലും രണ്ടു വാക്ക് അതിനെപ്പറ്റി പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അസുര ചക്രവർത്തിയായ മഹാബലി സമ്പൽ സമൃദ്ധമായ ആ രാജ്യം അല്ലെങ്കിൽ ആ അദ്ദേഹത്തിന്റെ ആ ഭരണ സ്ഥലം വളരെ പരിശുദ്ധമായിരുന്നു. അല്ലലും അലട്ടുമൊന്നുമില്ലാതെ എല്ലാം വളരെ ഭംഗിയായിട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് അസൂയമൂത്ത ദേവന്മാര് തന്റെ മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരം വാമനൻ എന്ന് പറഞ്ഞ ഒരു ബാലകന രൂപം കൊടുക്കുകയും അദ്ദേഹം വന്നിട്ട് മഹാബലിയോട് തനിക്ക് തപസ്സരിക്കാൻ വേണ്ടി 3 അടി മണ്ണ് യാചിക്കുകയും ചെയ്തു. പക്ഷേ നിഷ്കളങ്കനായ മഹാബലി അത് മനസ്സോടുകൂടി അത് അളക്കാൻ വേണ്ടി തീരുമാനിച്ചു.
തിരുമേനി സെന്റ് ആന്റണീസ് ദേവാലയ അസിസ്റ്റന്റ് വികാരി ഫാദർ ജസ്റ്റിൻ ജോർജ് ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എന്നോട് കഴിഞ്ഞ ദിവസം വികാരച്ചൻ പറഞ്ഞു, അച്ഛന് ഇപ്പം ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ, ഇപ്പം അവിടെ പള്ളിയിലും സ്കൂളിലൊക്കെ ഒരുമിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ നമുക്ക് അവരോട് പറയാം, പുതിയൊരു ടീച്ചറിനെ വെക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ വേണ്ട, എനിക്കിഷ്ടമാണ് പിള്ളേരെ ആക്കാനായിട്ട്. ഞാൻ വരാൻ കാരണം അത് തന്നെയാണ്. ഞാൻ ഒരു ചേച്ചി അവരുടെ അനിയത്തിനെയും കൊണ്ട് ഒരു അപ്പൂപ്പൻ്റെ അടുത്ത് വരികയാണ്, അവരുടെ അമ്മാവൻ്റെ അടുത്ത് വരികയാണ്. അമ്മാവോട് പറയാണ്, അമ്മാവ, ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് എന്നെ ആശീർവദിച്ചതുപോലെ എൻ്റെ ഈ അനിയനെയും ആശീർവദിച്ച് പറയണം. അപ്പം അമ്മാവൻ ആ കുഞ്ഞിന്റെ തലയെ കൈവച്ച് പറഞ്ഞു, അക്ഷരങ്ങളുടെ ഭാരം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള നിഷ്കളങ്കതയും ഇപ്പോഴുള്ള ഈ പുഞ്ചിരിയും ഈ സന്തോഷവും ഒന്നും നശിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. നിങ്ങളോട് പറയാനുള്ളത് തന്നെയാണ്, പിള്ളേരെ പിള്ളേരായിട്ട് ജീവിക്കാൻ അനുവദിക്കുക, അതുപോലെ വളരാൻ അനുവദിക്കുക, എപ്പോഴും സന്തോഷത്തോടെ ഇത് നിഷ്കളങ്കതയോടെ അവരെ വളരാൻ അനുവദിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള കുശുമയും കുന്നായ്മയൊന്നും അവരിലേക്ക് അടിച്ചേൽപ്പിക്കാതെ അവരെ സന്തോഷത്തിലും അവരെ ആനന്ദത്തിലും എപ്പോഴും സന്തോഷത്തോടെ നിഷ്കളങ്കതയോടെ ജീവിക്കാനായിട്ട് ഇവരെ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. ഓണത്തിന്റെ എല്ലാവിധ ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. എന്നെ ക്ഷണിച്ച ടീച്ചർക്ക് പ്രത്യേകം നന്ദി പറയുന്നു.
Prince Vellakkada, Ebin Thomas Punchakkunnel, Justin Orathaniyil, Krishnan Adukkattu, KV Mamatty, Nalini Muraleedharan, Ranjitha Rajeevan, Anu Leo എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ദേശീയ ഉത്സവമായ ഓണം ഇവിടെ അംഗൻവാടിയിൽ ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഐതിഹ്യമൊക്കെ കഥകളൊക്കെ ദാമോദരേട്ടൻ പറഞ്ഞു. എന്തായാലും നമുക്കിവിടെ ഒരു നല്ലൊരു ഭരണകർത്താവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദാനശീലം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇവിടുന്ന് പോകേണ്ടി വന്നു. നമുക്ക് കാണാം, എല്ലായിടത്തും സമ്പൽ സമൃദ്ധിയും അതേപോലെ എല്ലാ പാവപ്പെട്ട ആളുകൾക്കും നമ്മളതുപോലെയുള്ള സഹായങ്ങളും ചെയ്യണമെന്നൊക്കെയാണ് അതിൻ്റെ ഒരു.
ആഘോഷിക്കുകയാണ്. പണ്ട് കേരളത്തിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു ആഘോഷം ഇപ്പോൾ കേരളത്തിന് പുറത്തേക്കും രാജ്യത്തിന് പുറത്തേക്കുമൊക്കെ ഇപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ വിദേശ രാജ്യങ്ങളിലുള്ളപ്പോൾ അവരൊക്കെ ഓണമൊക്കെ നമ്മളെക്കാളും നന്നായിട്ട് ആഘോഷിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ ഈ പാരമ്പര്യം നമ്മൾ പിന്തുടർന്ന് തന്നെ പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇപ്പോൾ എല്ലാം ഒരു റെഡിമെയ്ഡ് കാലഘട്ടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ കുട്ടികളിലേക്കും ഈ ഒരു പാരമ്പര്യവും ഇതിൻ്റെ ഒരു ഐതിഹ്യവും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രാധാന്യമൊക്കെ നമ്മൾ കുട്ടികളിലേക്ക് വളർത്തണം. അതിന് ഏറ്റവും നല്ല വഴിയാണ് അംഗൻവാടിയിലൊക്കെ ഓണം ആഘോഷിക്കുക എന്നുള്ളത്. കുട്ടികൾക്ക് ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിലും അവർക്ക് ഈ ഓണം ആഘോഷിക്കണം, അല്ലെങ്കിൽ ഓണം എന്താണ്, ഓണത്തിന് വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുന്ന ഒരു സമയം ഉണ്ടാവണം.
മാവേലി ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ എല്ലാ മനുഷ്യരുടെ ഇടയിലും കള്ളത്തരങ്ങളില്ലായിരുന്നു, നന്മകളാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അതേസമയം ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മളിൽ കാണേണ്ട നന്മകൾ നമ്മൾ പലപ്പോഴും കാണാതെ പോവുകയും നമ്മളിൽ അറിയാതെ തന്നെ കള്ളത്തരങ്ങൾ ഉത്ഭവിക്കുകയും ചെയ്യുകയാണ്.
തുടർന്ന് അങ്കണവാടി ടീച്ചർ, ഹെൽപ്പർ എന്നിവർ കുട്ടികൾക്കൊപ്പം വഞ്ചിപ്പാട്ടും അമ്മമാരുടെ നേതൃത്വത്തിൽ ഓണപ്പാട്ടും അവതരിപ്പിച്ചു. തുടർന്ന് മധുരപലഹാര വിതരണവും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു.
ഓണം വന്നേ കൂട്ടുകാരെ വള്ളംകളി കാലുവന്നേ വഞ്ചിപ്പാട്ടും പാടിക്കൊണ്ടേ വെള്ളം തുഴഞ്ഞേ വന്നേ കൂട്ടുകാരെ വള്ളംകളി കാലുവന്നേ വഞ്ചിപ്പാട്ടും പാടിക്കൊണ്ടേ വെള്ളം തുഴഞ്ഞേ.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
Hi everyone, welcome to Sneha College of Nursing, Bangalore. Our college is located in the heart of the city and 9 km away from the Bangalore City Railway Station and 4 km away from the Bangalore Satellite Bus Stand. We are providing a quality nursing education and good clinical practice also. We have the educational loan facilities and campus interview also we are providing. I welcome you all to join with us as a part of our family. Thank you.